നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ബ്രെഡ് ഓംലെറ്റും സോസും എടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ രസകദളി ഞാലിപ്പൂവൻ പഴവുമുണ്ട്. പിന്നെ രാവിലത്തെ കോഫി കുടിച്ചില്ല. രാവിലെ 2 ഗ്ലാസ് വെള്ളം കുടിച്ചു. അതുകൊണ്ട് ഇപ്പോഴാണ് ഞാനൊരു പാൽ കോഫി കുടിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇത്രയും മതിയാവും. ഇനിയിപ്പോൾ 11 മണിക്ക് എന്തെങ്കിലും കഴിക്കുന്നവർ എന്തെങ്കിലും കോഫിയോ അല്ലെങ്കിൽ എന്തെങ്കിലും 2 ബിസ്ക്കറ്റോ ഒക്കെ കഴിക്കാം. അപ്പോൾ ഭക്ഷണം കഴിക്കട്ടെ. കഴിക്കട്ടെ, നല്ല ടേസ്റ്റാണ്. ഒരു സെറ്റ് ഓംലെറ്റ് മറിച്ചിട്ടിട്ട് ബ്രെഡ് വെച്ച് മടക്കിയെടുത്തതാണ്. മറ്റേ സെറ്റ് ഡയറക്റ്റായി തന്നെ മുട്ട ഒഴിച്ച് അതിനകത്തോട്ട് ബ്രെഡ് വെച്ചിട്ട് മടക്കിയെടുത്തത്. രണ്ടിൻ്റെ ഏത് രീതിയിലായാലും നമുക്ക് മുട്ട വെന്ത് ജസ്റ്റ് ഈ ബ്രെഡിനോട് ചേർന്ന് കിട്ടണം, അത്രയേ ഉള്ളൂ. രണ്ടും ടേസ്റ്റാണ്. സോസ് ഒക്കെ കൂട്ടി കഴിക്കാം. Hello, good morning. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാക്കാം. ബ്രെഡും അതിൻ്റെ കൂടെ ഓംലെറ്റും. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. പാനിൽ 1 ടീസ്പൂൺ നെയ്യ് ഒഴിക്കണം. അത് നെയ്യ് ഒഴിച്ചു. ഇനി നമുക്കത് സ്റ്റൗ ഓണാക്കാം. നെയ്യ് മെൽറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന മുട്ട അടിച്ചു വെച്ചതാണ്. ഇതിൽ ഉപ്പ്, കുരുമുളക് പൊടി, മുട്ട, സവാള, പച്ചമുളക് ഇത്രയും ചേർത്തതാണ്. അത് നമുക്കതിലോട്ട് ഒഴിക്കാം. ഇതിലേക്ക് നമുക്ക് ബ്രെഡ് സ്ലൈസസ് വെച്ച് കൊടുക്കാം. ശരിക്കും സെറ്റാകുന്നതിന് മുമ്പ് തന്നെ വെക്കണം.
ഇനി ഓംലെറ്റ് റെഡിയാകട്ടെ. അത് കഴിയുമ്പോഴാണ് നമുക്ക് ഇത് മറിച്ചിടേണ്ടത്.